Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
എവിടെ?
കുഴിപ്പളത്ത് പോകാമെന്ന്.
ആ പോട്ട് പോട്ട്.
അമ്മുമ്മേ, അമ്മുമ്മേ, ഞാൻ ഇറങ്ങുവാ.
ഓ
லெச்சு, நீ இப்பவே கிளம்பிட்டியா?
ആ, ഇപ്പൊ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ അവിടെ എത്താലോ.
മക്കള് പോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരുവോ?
ഏ, പോയിട്ട് ഇന്ന് തന്നെ വരുന്ന ഭയങ്കര മോശമല്ലേ അമ്മുമ്മേ? ഞാൻ നാളെ രാവിലെ എത്തിക്കോളാം. എന്തേ ചിരി അടക്കാൻ പറ്റുന്നില്ലേ? പരീക്ഷയുടെ മാർക്ക് വരട്ടേട്ടാ. അന്ന് ഞാൻ ഇതേപോലെ ഒരു ചിരി അങ്ങ് ചിരിക്കും, നീ കരയുകയും ചെയ്യും. അമ്മുമ്മേ, ഞാൻ നാളെ വരുമ്പോഴേ എന്തെങ്കിലും മേടിച്ചോണ്ട് പോനെ വീട്ടിലേക്ക്.
ഒന്നും വേണ്ട, മക്കള് പെട്ടെന്ന് ഇങ്ങ് വന്നാ മതി.
ശരി, എന്നാ ഞാൻ പോയിട്ട് വരാവേ. ഈ ഫോണൊന്നും എടുത്തരോ പോക്കറ്റിന്ന്?
വേണമെങ്കിൽ എടുത്താ മതി.
അതങ്ങോട്ട് മേടിച്ചോട്ട് വെക്കടാ.
വേണ്ട.
വെക്കട്ട്.
ആ സിദ്ധു, ആ ഞാൻ സച്ചിയുടെ വീട്ടിൽ പോയി പെട്ടി എടുത്തോണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന്, ഇവിടെ പാറമട വീട്ടില്. കുഴിപ്പള്ളത്തേക്ക് ഞാനിപ്പോ ദേ ഒരു അഞ്ച് മിനിറ്റിൽ ഇറങ്ങും. റെഡി ആയിട്ട് നിൽക്കുക. എന്തേ? ഏ, എന്താ സിദ്ധു, ഞാൻ പറഞ്ഞതല്ലേ ഓണത്തിന്റെ സമയത്ത് കഴിച്ചിട്ടാ മതിന്ന്.
ഓണത്തിന് സമയത്ത് അയച്ചാൽ മതി. സദ്യയാണല്ലോ അവിടെ നിന്ന് അയക്കുന്നത് ഓണത്തിന്റെ സമയത്ത്.
ആ ശരി, ആ അത് ഞാൻ പറഞ്ഞോളാം. ഓക്കെ, ഫ്രീ ഞാൻ വിളിക്കാം. ശരി,
എന്താ മക്കളെ?
പറയാമോ മേ? ഏ, ഈ പെട്ടി ഒന്ന് പറഞ്ഞേ.
ഏ എന്തോ?
പെട്ടി തുറക്കടാ.
ഞാൻ ഈ പെട്ടിയല്ലേ? ഓ, എന്റെ ഈ കൈ കൊണ്ട് ഈ പെട്ടി ഞാൻ തൊടൂല.
തുറക്കല്ലേ യേശുട്ടാ, നമുക്കുണ്ട് അഭിമാനം.
ഓ, പൊന്നുമോൾ അഭിമാനം കെട്ടിപ്പിടിച്ചോണ്ട് അവിടെ ഇരുന്നോ?
கேசு, பெட்டி ஓபன் பண்ணுடா.
എന്റെ അനിയനാണെങ്കിൽ തുറക്ക്. ചറ പറയാതൊന്നും തുറക്കാൻ പറ്റില്ല, മര്യാദക്ക് നീറ്റായിട്ട് തുറക്കണം.
കണ്ടാ കണ്ടാ ചറപറ തുറക്കാൻ പറ്റില്ലെന്ന്.
എടാ നോക്കിക്കൊണ്ടിരിക്കാ, തുറക്കടാ.
തുറന്നാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ?
മയത്തില്
എന്നാ പിന്നെ ഞാൻ കട്ടർ മേടിച്ചൊന്ന് കട്ട് ചെയ്യടാ. അപ്പൊ ഇതെന്തുവാടെ ഇത് പണിഞ്ഞു വെച്ചത്?
மெதுவாடா.
ഞാൻ പറഞ്ഞത് കൊടുക്കാനുള്ള സാധനം ഉണ്ടെന്ന്.
லெச்சு, இதுல இங்கேக்குள்ள பொருள் ஏதாவது இருக்கா?
നോക്കട്ടെ. ഇത് കുറെ സാധനം ഉണ്ടല്ലോ. ഇത് അങ്ങോട്ടേക്കുള്ളത്, ഇതും അങ്ങോട്ടേക്കുള്ളതാ, ഇതും അങ്ങോട്ടേക്കുള്ളത്. ആ, ഒരു മിനിറ്റേ.
അല്ല അത്
കനകാൻറ്റി, ഇതേ കനകാൻറ്റിക്കുള്ളത്. എന്നാ അമ്മൂമ്മേ, ഇത് അമ്മൂമ്മയ്ക്ക്.
ஹாய், இத பாருங்கம்மா, எனக்கு வாட்ச் சித்து கொடுத்து விட்டது. ஐயோ
അമ്മൂമ്മേ, ഇത് ശിവാനിക്കുള്ളതാണേ. അമ്മൂമ്മേ, ഇത് സ്വർണ്ണമാല.
ആർക്കാ മോളെ?
എന്റെ മോക്കുള്ളതാ.
ഓ, കല്ലൂനായിരിക്കും അല്ലേ?
അല്ല, എന്റെ മൂത്ത മോക്കുള്ളത്. എന്നാ പിടി കുരുപ്പേ. ദേ, സ്കൂളിലൊന്നും ഓർമ്മിക്കാതെ ഇട്ടോണ്ട് പോവരുത്. അമ്മൂമ്മ ഒന്ന് സൂക്ഷിച്ചോളണേ.
ആ, സൂക്ഷിക്കാം.
ഇനി എനിക്കൊന്നുമില്ലേ?
ഏ?
എനിക്ക്
അതിന് നീ ഏതാ? നീ ഏതാ?
കളിക്കാതെ ഏതാ? ഏ ഇതേ ഉള്ളോ?
എന്നാ
ഛേ, സ്പ്രേ കൊള്ളാല്ല. ആഹാ, സിദ്ധോളി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം തന്നെ കേട്ടോ കൊടുത്തിട്ടേക്കണേ. ഛെ, വാച്ച്. ഈ അളിയന്റെ ഒരു കാര്യം.
അയ്യോ, അളിയന്റെ ഒരു കാര്യം. അളിയനെ എങ്ങനെ അറിയാം നിന്റെ ഇഷ്ടപ്പെട്ട സ്പ്രേ ഇതാണെന്ന്? എടാ മണ്ണോണാപ്പി, ഞാൻ പറഞ്ഞിട്ടാണ് നിന്റെ അളി ഈ വക സാധനങ്ങളൊക്കെ അയച്ചു വിട്ടത്. ഞാൻ ഇപ്പൊ അയക്കാനല്ല അമ്മൂമ്മ പറഞ്ഞത്, മറ്റേ ഓണത്തിന് സമയമുണ്ടല്ലോ അപ്പൊ അയക്കാനാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിഞ്ഞൂടായിരുന്നു അമ്മൂമ്മേ ഈ പെട്ടിക്കകത്ത് ഈ വക സാധനങ്ങളൊക്കെ അവൻ കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന്. അവൻ വിളിക്കുമ്പോഴാണ് ഞാനും അറിയണത്.
സിദ്ധോളന്റെ ഒരു കാര്യം.
பாரு, சித்துவலியா மட்டும் இல்ல, லெச்சு சேச்சி சொல்லிட்டு தான் சித்துவலியா எல்லாமே கொடுத்து விட்டுருக்காங்க. ம்.
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
ചേച്ചി എവിടെ പോണു?
ഞാൻ കുഴിപ്പുറത്ത് പോണം.
വണ്ടി വിളിച്ചു ചേച്ചി.
വണ്ടിയൊക്കെ വിളിച്ച്.
ആണോ?
ആ ഓ അയ്യോ അയ്യോ അനിയ സഹായിക്കല്ലേ, വേണ്ട നിന്റെ സഹായം, എനിക്കറിയാം ഒറ്റയ്ക്ക് പോവാൻ.
ഒരു കാര്യം ചെയ്യ്, ഞാൻ അവിടെ കൊണ്ടുവന്നോടാ ബാഗ് ഇങ്ങട്. പോയിട്ട് എപ്പോ വരും?
തോന്നുമ്പോ വരും.
പെട്ടി ഞാൻ പിടിക്കാം, പെട്ടി ഞാൻ പിടിക്കാം.
വേണ്ട.
ചേച്ചി ചേച്ചി വെയിറ്റ് ചെയ്യണം ചേച്ചി, ചേച്ചി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.